ഹായ് ഡിയേഴ്സ്, ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ വന്നിട്ടുള്ളത്. Cotton മെറ്റീരിയലാണ്, അജർക്ക് ഡിസൈനാണ് കേട്ടോ. 3 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. നൈറ്റിക്കും ഫ്രോക്കിനും ചുരിദാർ ടോപ്പിനും പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് വെർട്ടിക്കൽ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ റെഡാണ്, രണ്ടാമത്തെ കളർ ഇതാ മെറൂൺ ആണ് കേട്ടോ. മൂന്നാമത്തേത് നേവി ബ്ലൂ ആണ്. അതിൻ്റെ സെക്കൻഡ് പ്രിൻ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ്. ഫസ്റ്റ് കളർ ഓറഞ്ചാണ്, രണ്ടാമത്തേത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. മൂന്നാമത്തേത് നേവി ബ്ലൂ ആണ്, നാലാമത്തേത് റെഡാണ്, ലാസ്റ്റ് കളർ വന്നിട്ട് മെറൂൺ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 230 രൂപയാണ്. സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആ ഒരു നമ്പറിലേക്ക് WhatsApp ചെയ്താൽ മതി കേട്ടോ. 3-4 മെറ്റീരിയൽസൊക്കെ എടുക്കുമ്പം നമ്മൾ ഓഫർ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ courier service ഉം അവൈലബിൾ ആണ്. Thank you.